ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഒരു ദേശീയ തലത്തിലുള്ളൊരു മുന്നണിയാണ്. ദേശീയ തലത്തിൽ ഇതെങ്ങനെയാവും റിഫ്ലക്റ്റ് ചെയ്യുക എന്നുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് കോൺഗ്രസിനടുത്ത് ഈ പറയുന്ന പ്രാദേശിക കക്ഷികളുടെ നേതാക്കൾ വളരെ സ്വാഭാവികമായിട്ടും മുന്നോട്ട് വയ്ക്കാൻ പോകുന്നൊരു സാധനം എന്തായിരിക്കും? നിങ്ങളുടെ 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 മേധാവിത്വമുള്ള പ്രദേശങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ഓർഗനൈസേഷനെ വളരെ ഇതായിട്ട് നിങ്ങൾ കൊണ്ടുവരണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ മുന്നണിയിൽ നിന്ന് അവർക്ക് തന്നിട്ട് കാര്യമില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ഇത് വരും. ആ ആ ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ അതിനെ എങ്ങനെയാണ് അതിജീവിക്കുക? അപ്പോൾ ആ ഈ പറഞ്ഞ പോലെ ഇപ്പം എലക്ഷൻ പ്രചരണം മുഴുവൻ കോൺഗ്രസ് മുഴുവൻ എലക്ഷൻ പ്രചരണവും ഈ മോഡി സെൻട്രിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മോഡി കേന്ദ്രിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ മോഡിയെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് ചുരുക്കുന്നതിന് പകരമായിട്ട് മൊത്തം സംഘപരിവാർ നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു സംഭവത്തിനകത്ത് എങ്ങനെ ഇതിനെ കൗണ്ടർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇവർ മാറേണ്ടതുണ്ട്.
അതെ
അത് മാറണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സിന് ആ ഒരു വിഷൻ ഉണ്ടാവണം.
അതെ ഇപ്പോൾ തന്നെ മഹാരാഷ്ട്രയിലെ സ്ത്രീകളുടെ വോട്ടുകൾ മുപ്പത്തിരണ്ട് ലക്ഷം കൂടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കോൺഗ്രസ് ആ
അതായത് ആ അവർ ആ സർക്കാർ സ്ത്രീകൾക്ക് ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നു. അതേസമയം താങ്കൾ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണി കോൺഗ്രസ് ബി ജെ എൻ ഡി എനെ അറ്റാക്ക് ചെയ്യാനുള്ള ഇതായിരുന്നു.
അതാണ് ഇപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ തവണ ഒരുപാട് ഈ എന്താണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ അവരുടെ സാമ്പത്തികമായിട്ട് അച്ചടക്കമില്ല, അവർ ഒരുപാട് ഫ്രീ ബീസ് ഇഷ്ടം പോലെ വെൽഫെയർ സ്കീം കൊടുക്കുകയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെയുള്ള ഒരുപാട് വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ വാദങ്ങളെല്ലാം എടുത്ത് മാറ്റിക്കൊണ്ടാണ് ഇത് ഈ ഇതുവരെ കാ കേൾക്കാത്തതും കാണാത്തതുമായ രീതിയിലുള്ള വെൽഫെയർ സ്കീമുകളായിരുന്നു മഹാരാഷ്ട്രയിൽ ഇലക്ഷന് തൊട്ട് മുമ്പ് ആ സർക്കാർ കൊടുത്തത്. അതിലേറ്റവും പ്രധാനം സ്ത്രീകൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഒരു കൊടുക്കുന്ന ഒരു സ്കീമായിരുന്നു. ആ ആ പദ്ധതികളെല്ലാം തന്നെ വളരെ ഫോക്കസ്ഡായിട്ട് അവർ പ്രവർത്തിച്ചു എന്നാണ് അതിൽ നിന്നെല്ലാം കാണിക്കുന്നത്. പക്ഷേ അപ്പോഴൊന്നും തന്നെ ഇവർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ക്യാമ്പയിൻ ഇത് ഞങ്ങൾ ചെയ്തതാണ്, കർണാടകയിൽ ഞങ്ങൾ ചെയ്തു, തെലങ്കാനയിൽ ഞങ്ങൾ ചെയ്തു, അതുകൊണ്ട് നമ്മൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് ആ ആ നിലയിൽ മാത്രമായിട്ട് ഉള്ള ഈ വെൽഫെയർ സ്കീമിൻ്റെ മുകളിൽ മാത്രമായിട്ട് പ്രത്യേകിച്ച് ഒന്നും അവകാശപ്പെടാനില്ലാത്തൊരു സ്ഥിതിവിശേഷം വരുന്നുണ്ട്. ഇപ്പം ഈ ഞാൻ പറയുന്ന സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ അതിൻ്റെ അതായത് ഒരു സ്ഥലത്ത് ഭൂരിപക്ഷ വർഗീയതയെ അവർ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും അത് നേരത്തെ മോഡി എന്ന് പറയുന്ന വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ മാക്സിമം പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്തിട്ട് ഇപ്പോഴവർ ആ മോഡി എന്ന് പറയുന്ന വ്യക്തിയെ പിന്നിലേക്കാക്കിയിട്ട് അല്ലെങ്കിൽ മോഡി എന്ന് പറയുന്ന വ്യക്തി ഇല്ലാതെ തന്നെയുള്ള ഒരു കാലത്ത് ഈ രാഷ്ട്രീയം എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു പരീക്ഷണമാണ് സംഘപരിവാർ, അല്ലെങ്കിൽ ആ ഒരു പരിവർത്തന ഘട്ടത്തിലാണ് ഈ വലതുപക്ഷ രാഷ്ട്രീയ ഇന്ത്യയിൽ. ഇങ്ങനെ ഈ ഒരു പരിവർത്തന ഘട്ടത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തെ ഏത് നിലയിലാണ് നേരിടാനാവുക എന്നുള്ളതാണ് കോൺഗ്രസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ മുന്നണിയെ നേരിടുന്ന വെല്ലുവിളി. അതിന് ഒരു ദിശാബോധം ഉണ്ടാക്കുക, അതിൻ്റെ അടവുകളും തന്ത്രങ്ങളും എങ്ങനെയാണെന്ന് രൂപപ്പെടുത്തുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കുക. അതനുസരിച്ചിട്ട് ഈ ഇലക്ഷനെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനെ മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതാണ് അവരുടെ മുന്നിലുള്ള സാധനം. അല്ലാതെ മോഡി ബെയ്റ്റിങ് അല്ലെങ്കിൽ മോഡിയെ തെറി പറഞ്ഞുകൊണ്ട് മാത്രമായിട്ട് ഒരു പക്ഷേ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ഇനി മുന്നോട്ട് പോകുന്നു പറയാനാവില്ല.